മലപ്പുറം പെരിന്തൽമണ്ണയിൽ ആ ജനവാസ മേഖലയിൽ ഭീതി പരത്തി പുലി സാന്നിധ്യമാണ് ഉണ്ടായിരിക്കുന്നത്. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ നിരവധി തവണയാണ് പുലിയുടെ ദൃശ്യങ്ങൾ ഇതിനോടകം പതിഞ്ഞത്. പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും പുലി കൂട്ടിൽ കയറാതെ സമീപത്തിലൂടെ കടന്നുപോകുന്നതാണ് സാഹചര്യം. പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആവശ്യം. അഷ്കർ അലി കരിമ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒട്ടുമിക്ക ദിവസങ്ങളിലും വലിയ ആശങ്ക ഉയർത്തിയാണ് മണ്ണാർമലയിലെ മനുഷ്യർ നേരം പുലർത്തുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പുലി കടന്നു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇരുപതിലധികം തവണ നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറ പതിഞ്ഞിട്ട് പോലും ഇതുവരെ ആ പുലിയെ പിടികൂടാൻ കഴിയാത്തതാണ് ജനവാസ മേഖലയിലെത്തുന്ന ഈ പുലി വലിയ തോതിൽ ആളുകൾക്കിടയിൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഈ പുലിയെ കണ്ണ് കാണുന്ന അല്ലെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ ലഭിക്കുന്ന ആ സ്ഥലത്താണ്. ഈ സ്ഥലത്ത് ഈ കാണുന്ന മുകളിൽ നിന്നാണ്, ഈ മലയുടെ അല്ലെങ്കിൽ ചെറിയ പാറക്കെട്ടിന്റെ മുകളിൽ നിന്നാണ് ഒട്ടുമിക്ക ദിവസങ്ങളിലും പുലി ഇറങ്ങി വരുന്നത്. അത് ഇറങ്ങി വന്നതിന് ശേഷം കുറ്റിക്കാടുകൾ നിറഞ്ഞ ഈ പ്രദേശത്തോടു കൂടി അതിന് താഴെയുള്ള പെരിന്തൽമണ്ണയിൽ നിന്നുള്ള നഗരസഭയുടെ നഗരത്തോട് ചേർന്ന് തന്നെയുള്ള റോഡ്, ഈ റോഡ് മുറിച്ച് കടന്ന് തൊട്ട അപ്പുറത്തുള്ള തെങ്ങും തോപ്പിലൂടെ മുകളിലേക്ക് കയറി പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സാഹചര്യം. ഇവിടെ നമുക്ക് നാട്ടുകാർ സ്ഥാപിച്ച C C T V camera കാണാൻ കഴിയും. ഈ സി സി ടി വി ക്യാമറയിൽ നിന്നാണ് ആ ദൃശ്യങ്ങൾ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നത്. ഇതിന് തൊട്ട സമീപത്ത് തന്നെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. കൂടി നമുക്ക് ദൃശ്യം കാണാൻ കഴിയും. രണ്ട് വഴിയിലൂടെയാണ് ഈ പുലി കടന്നു പോകുന്നത്. ഒന്ന് ഈ കൂടിനരികിലൂടെയും മറ്റൊന്ന് ഈ കാണുന്ന കുറ്റിക്കാടിനകത്തൂടെയും. ഇങ്ങനെ രണ്ട് ഭാഗത്തൂടെയും പുലി കടന്നു പോകുന്നു. പക്ഷേ ഇതുവരെ പുലിയെ പിടികൂടാൻ വനം വകുപ്പിന് സാധിച്ചിട്ടില്ല.
ജനങ്ങളുടെ ആശങ്കയെക്കുറിച്ചിട്ട് ഞങ്ങൾ നിരന്തരം ഉദ്യോഗസ്ഥരുടെ മുന്നിലും മന്ത്രിതലത്തിലും എല്ലായിടത്തും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എത്ര ഒരു പരിധിയില്ല. ഞങ്ങൾ സമരങ്ങൾ സംഘടിപ്പിച്ചു, ഡി എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളൊക്കെ ഞങ്ങൾ പല പ്രാവശ്യങ്ങളായിട്ട് നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഓഫീസിൽ വരെ നടത്തിയിട്ടുണ്ട്.
ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്ന മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും മിനിമം ഡി എഫ് ഒയുടെ ഞങ്ങൾ ആ മാർച്ച് നടത്തിയതിന് ശേഷം സ്ഥലം സന്ദർശിച്ച് അതിൻ്റെ ഒരു ഫോളോ അപ്പ് ആക്ഷൻ ഉണ്ടാകേണ്ടതായിരുന്നു. അതുണ്ടായിട്ടില്ല. അവരുടെ ഒരു പിന്നെ ഡിസ്ക്രിമിനേഷൻ പവർ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് അതിലെ ഒരു അലംഭാവം പ്രത്യേകം ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കാര്യം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇരുപത് തവണയൊക്കെ കണ്ടിട്ടും പ്രത്യേകിച്ചൊരു ആക്ഷനും നടപടി അതിലുണ്ടായില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതുകൊണ്ട് ഇനി ഞങ്ങൾ വീണ്ടും തുടർന്നും വലിയ സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഇതൊരു പക്ഷേ ഒരു ജീവൻ അപായപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു വികാര വിക്ഷോഭങ്ങളൊന്നും ഒരു ഒരു പക്ഷേ പിടിച്ച് നിയന്ത്രിക്കാൻ കഴിഞ്ഞോളുന്നില്ല. പല രീതിയിലൊരു മോബ്, ഒരു ആൾക്കൂട്ടം എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയാൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം തീർച്ചയായും ഉദ്യോഗസ്ഥർക്ക് കൂടി അതിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇത്രയും തവണയായിട്ട് പോലും ഈ കൂട്ടിലേക്ക് ഈ പുലി കയറാത്ത സാഹചര്യത്തിൽ അടിയന്തരമായി അതിനെ മയക്കുവെടി വെച്ച് പിടികൂടി ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ആ ആവശ്യം ന്യായമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്രയേറെ ജനവാസ മേഖലയിലാണ് ഭീതി സൃഷ്ടിച്ച് ഇത്രയും മാസങ്ങളായി തന്നെ ഒരു പുലി വിലസി നടക്കുന്നത്. ജനങ്ങളുടെ യാത്രാ സ്വാതന്ത്ര്യത്തെ പോലും നിഷേധിച്ചുകൊണ്ടാണ് ഒരു വന്യമൃഗത്തിന്റെ സൗര്യവിഹാരം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അപ്പോഴും ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു തരത്തിലും കണ്ണു തുറന്ന് കാണുകയോ അതിനുവേണ്ടി അനു അനിയന്ത്രിതമായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പരാതി. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.